ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ ആങ്ങളുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ബാക്കി പിന്നെ പിടിച്ചിട്ട് കാണണം, എല്ലാവരും കാണണം കേട്ടോ, മറക്കരുതേ.
എങ്ങോട്ടാ പോകുന്ന മോളെ?
ഞാനിതാ എന്റെ അമ്മോന്റെ വീട്ടിൽ, എന്റെ ആങ്ങളുടെ വീട്ടിൽ, എന്റെ അമ്മോന്. ഇത് വണ്ടി തുറന്നതാ?
തുറന്നിട്ടില്ല. അപ്പം അവിടേക്ക് ചൂടുണ്ടല്ലേ നല്ല?
ഭയങ്കര ചൂടെടുക്കും.
എന്താ ഇങ്ങനെ ചൂ അത് ഇന്നലെ എനിക്കൊന്ന് മഴ പെയ്തില്ലേ?
പുറത്തിറങ്ങിയിട്ട് വേഗം വണ്ടി ആ, അതാണ് ഭയങ്കര ഉഷ്ണം.
മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു വല്ലാത്തൊരു ചൂടാണ്, മുഖമൊക്കെ വിയർത്ത്.
വണ്ടിയിൽ കയറിയാൽ ചൂടൊക്കെ പോകും. ചൂട്
ഇത് തുറക്കൂ, തുറന്നോളി. ആ ഇല്ല, പൂടി.
കൂടിപ്പോയി. നീ അപ്പളെ കൂടെ തുറക്ക്.
പിയാപ്പിള ഒന്നും കൂടി തുറക്കാൻ. എനിക്ക് തോന്നുന്ന നിങ്ങൾ കയറിയൊന്നും കിട്ടിയില്ല തോന്നുന്നുണ്ട്,
ആണ്.
വെറുതെ പോയി.
അങ്ങനെ ഞാൻ എന്റെ ആങ്ങളന്റെ വീട്ടിൽ പോവുകയാണ്. എന്റെ മോളും പ്യാപ്പിളയും ഞാനും. വേറെന്താ വിശേഷം? സുഖമാണ് എല്ലാവർക്കും, സുഖമായിരിക്കട്ടെ. ഇപ്പോൾ കുറേ ആയി പോയിട്ട് ആങ്ങളമാരടുക്കൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ വരും. ഞാൻ പോയിട്ട് കുറേ ആയി. ഇപ്പോൾ മോള് വന്നതിനെ കൊണ്ട് പോരപ്പരം അങ്ങനെ പോകാനൊരു സുഖമാണല്ലോ. അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നെപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അതുപോലെ എപ്പോഴും പറയാണ്. ഇതിലെന്താണെന്നറിയോ, പാട്ട് വെച്ചിട്ടുണ്ട് വണ്ടിയിൽ. അന്നേരം നമുക്ക് കോപ്പിറൈറ്റ് കുടുങ്ങുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പം സംസാരിച്ച് വിടുന്നത്. വേറെന്താ? അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ അടുത്ത് തന്നെയാണ്, അധികം പോകാനൊന്നുമില്ല, കുറേ ദൂരമൊന്നുമില്ല കേട്ടോ, അടുത്താണ് വരുന്നത്. പറ പറഞ്ഞിട്ടൊന്നുമില്ല, മിണ്ടാണ്ട് ഇങ്ങനെ പോവുകയാണ് നമ്മൾ. പറഞ്ഞു പോകണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. ചെല്ലുമ്പോഴായിരിക്കും അയ്യടാന്നാവുക, മിണ്ടാണ്ട് പോവുകയാണല്ലോ നമ്മൾ.
അങ്ങനെ മക്കളെ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു. കണ്ടില്ലേ, ടൗൺ ഏരിയ ഒക്കെ ആണിത്. നല്ല രസമില്ലേ കാണാൻ, അടിപൊളിയാണ്. ഞാനൊന്നും സംസാരിക്കാത്ത മിണ്ടാത്ത എന്താണെന്നറിയോ, പാട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് വരും ആ പാട്ട് വെച്ചാൽ. അതുകൊണ്ടാണ് ഞാനൊന്നും വെക്കാഞ്ഞത്. വേറെന്താ വിശേഷം? ഇതെന്താണെന്നറിയോ, ഫോട്ടോ കുത്തനെ ഇടുമ്പോൾ തീരെ കാണാനില്ല, എന്തോ ആയിക്കെടുക്കുകയാണ്. അപ്പം പിന്നെ ഞാനിത് ചെരിച്ചിട്ട് തന്നെ നിന്നോട്ടെ വിചാരിച്ചു. നിങ്ങൾക്ക് ബോറടിക്കും ചിലപ്പോൾ ഇങ്ങനെ കാണുമ്പം, സോറി, ക്ഷമിക്കുക. അല്ലാണ്ട് ഇത് ഫുള്ള് ഒഴിവാക്കേണ്ടി വരും. ഇത് ഫുള്ള് ഒഴിവാക്കിയാൽ പിന്നെ ഒന്നുമില്ല നമുക്കിതിൽ യൂട്യൂബിലിടാൻ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
നമ്മളൊക്കെ ഒന്ന് വീഡിയോ നല്ല ആയാലും വടക്കായാലൊക്കെ നിങ്ങൾ സബൂറാക്കി, നമ്മളോട് സ്നേഹമുള്ളവരൊക്കെ സബൂറാക്കും, അല്ലാത്തവരൊക്കെയാണ് എന്തെല്ലോ കമൻറ്റ് ഇടുക. കുറേ ചീത്ത കമൻറ്റുകളൊക്കെ എനിക്ക് വരുന്നുണ്ട്. അവരും പഠിച്ചവനായിട്ടായിക്കോട്ടെ, ഞാനൊന്നിലേക്കും ഇല്ല. അപ്പം അതിനെക്കൊണ്ട് എല്ലാവരും ക്ഷമിച്ചെല്ലാവരും കാണുക. വീണ്ടും നമ്മൾ റോട്ടുമ്മിലേക്ക് തന്നെ എത്തിയട്ടോ. നല്ല രസമാണ് ഇങ്ങനെ ഓടിപ്പോണ കാണാൻ. വയനാട്ടിൻ്റെ അങ്ങോട്ടേക്കൊന്നും എത്തണ്ടല്ലോ, കുറച്ചൊരു വയനാട് പോലൊക്കെ തോന്നും ഇങ്ങനത്തെ കാടൊക്കെ കാണുമ്പോൾ. അതിനോട് പറഞ്ഞ കേട്ടോ, ആ കാട് ഇത് കാണുമ്പോൾ. വേറെന്താണ്, നമ്മളാങ്ങളുടെ വീട് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, തൊട്ട് ദൂരം. ഇതാ ഇതാണ് എൻ്റെ മൂത്ത ആങ്ങള, എൻ്റെ കുഞ്ഞുമോനാണിത്, മൂത്ത കുഞ്ഞുവാവാണ്, മൂത്ത ആങ്ങളാണ്. നമുക്ക് മൂന്നാങ്ങളമാരുണ്ട്, എല്ലാവരോടും സ്നേഹമാണ് നമുക്ക്. ഇവരൊക്കെ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് എല്ലാ പെങ്ങന്മാരുടെ അടുത്തും വരും പോവും, എല്ലാവരും നല്ല സ്നേഹത്തിലാണ്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് കുറേ ആയി. അപ്പം മോള് വന്നതിനെ കൊണ്ടൊന്നും അവരെ കൂടെ വരാൻ പറ്റി.
ഏ കൂടെ ഇട്ടാ.
യൂട്യൂബിലേക്കാ.
ആ.
അതറിഞ്ഞില്ലല്ലേ?
അങ്ങനെ ഇവിടുത്തെ ഫോട്ടോ ഒക്കെ ഞാൻ മുന്നേ ഒക്കെ മുകളിലും റൂമൊക്കെ ഇട്ടതാണ് കേട്ടോ. അതാണ് ഞാൻ ഉള്ളിലൊന്നും എടുക്കാൻ. ഇതുവരെ ഇവിടുത്തെ ബാൽക്കണിയാണ്. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ ഇവിടുന്ന് ഞാൻ രണ്ടാമത്തെ ആങ്ങളുടെ വീട്ടിലേക്കാണ് ഇവിടുന്ന് ഞങ്ങൾ പോണത്. ഇതാ പോയി ഞങ്ങളുടെ വീട്ടിലെത്തി.
നിറം ഗ്യാരണ്ടി അല്ലേ അയ്യായ?
ഇപ്പൊ ഇരുട്ടത്ത് പോയിരുത്താലും
നിറം ഗ്യാരണ്ടി ആണല്ലേ അയ്യായ? നിറം ഭയങ്കര ഗ്യാരണ്ടി അല്ലേ?
ഇതിങ്ങനെ നടന്നിട്ടാ.
എന്നിട്ട് ഇതിന്റെ മേലുള്ളതൊന്നും ഇല്ല അപ്പൊ?
സപ്പോർട്ട് സപ്പോർട്ട് അതാ കുറച്ചൊക്കെ ഉണ്ടല്ലോ, ബാക്കി മൊബൈൽ മൊബൈൽ അടിച്ചു പോയി.
ആ ഉം.
ഇതാ അവിടെ.
അത് പഴുക്കലുണ്ടോ?
ആ
അഭിനയിക്കാന്.
അവിടെ ഓട്ടൊക്കെ ഉണ്ട്. എല്ലാത്തിലും മാവ് വാങ്ങണ്ടാണതാ. കൊറേ ഇപ്പം ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നില്ല, കുട്ടികൾ പറിച്ചു കൊടുത്തു.
എവിടാ മാങ്ങ? ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഉണ്ടായി രണ്ടെണ്ണം ഇന്ന് കുട്ടികൾ പറിച്ചു കൊടുത്തു.
എവിടെയായ മാങ്ങ? വെറുതെ പറയില്ലേ.
അല്ല, അമ്മ ഇന്നലെ പറിച്ചു കൊടുത്തു ആ കുട്ടികൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. രണ്ട് കുട്ടികൾ അവിടെ നിന്ന് വന്നപ്പോഴേ ഉണ്ടായിനി.
ഉം ഉം. എന്നാ ആയിക്കോട്ടെ മമ്മി, നിങ്ങളെ ഷൂട്ടിങ് നിർത്തി.
എന്നാ വരുന്നേ? ഞാൻ കയറട്ടെ.
ഓ, ധൈര്യമായിട്ട് കയറിക്കോളി. എന്നാ അയ്യാനെ വേണേ കെട്ടിപ്പിടിക്കണേ കെട്ടിപ്പിടിച്ചോളി. ഒരുമ്മൊക്കെ കൊടുത്താളി.
എല്ലാവരും ഈ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, മറക്കരുതേ പ്ലീസ്.